ഇരുപത്തഞ്ച് കിലോ ദേഹത്തീന്ന് പോയത് സ്വപ്നം കണ്ടു അല്ലേ? നമുക്ക് കുറച്ചെടുക്കാം, ഒറ്റയടിക്ക് അങ്ങോട്ട് വേണ്ട. ദിവസവും കാക്കി നൂറ് നൂറ്റമ്പത് അങ്ങനെ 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 കുറയ്ക്കാം. പയ്യെ തിന്നാ പനയും തിന്നാ, അങ്ങനെയല്ലേ? ഇരുന്നിട്ടല്ലേ കാല് നീട്ടാവൂ. പിന്നെ എനിക്ക് അന്ന് അമ്പത് രൂപ ഉണ്ടല്ല, ആ ഞാൻ ദക്ഷിണായിട്ടേ കണക്കാക്കും. ദിവസം ഇതുപോലെ ദക്ഷിണ എന്നാ വേഗം വേഗം കുറയും.
വെയിറ്റ് കുറയുന്നനുസരിച്ചേ ദക്ഷിണയും കൂടും.
അയ്യോ,
വണ്ണം കുറവായിരിക്കുമ്പോ തോന്നിയേ ഇച്ചിരി തടിയുള്ളതാ ഭംഗിയെന്ന്.
തടി കൂടുമ്പോ അത് കുറയ്ക്കാനുള്ള വെപ്രാളം.
ആ
ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ച. കുഞ്ഞ് നിന്ന് സമയം കളയണ്ട കേട്ടാ. പിന്നെ സകല ദൈവങ്ങളെ മനസ്സിൽ വിചാരി വലത് കാല് വെച്ച് ഓട്ടം തുടങ്ങിക്കോ.
ആ
ഞാൻ പുറത്ത് മാറ്റം വരികയാണെങ്കിൽ ഞാൻ അവിടെ ഇന്നോട്ട് ചുമക്കാം. അപ്പൊ കുഞ്ഞു പെട്ടെന്നിറങ്ങി പുറവശത്തൂടെ ഓടി രക്ഷപ്പെട്ടോണേ. ആ ഓട്ടം ഈ ഓട്ടത്തിൽ പ്രാക്ടീസ് ആവും.
ഒരു മിനിറ്റ്.
പ്രാർത്ഥിച്ചോ.
ഓ ഈശ്വരാ,
നന്നായി കേറ്. ഓ എന്റെ പൊന്നെ, പേടിക്കണ്ട. ആദ്യം ഇങ്ങനെ വീഴും, രണ്ടു മൂന്ന് പ്രാവശ്യം വീഴും, അങ്ങനെ എന്നെ മക്കളെ നമ്മൾ നടക്കാൻ പഠിക്കണേ.
തടി കുറയല്ലോ അല്ലേ?
പിന്നെന്ത്? പോട്ടെ, നിക്ക കുഞ്ഞെ, കുഞ്ഞിന്റെ ഇതിലോട്ട് പിടിച്ചേ.
ആ പിടിച്ച് വെച്ച്.
ഇനി പതുക്കെ വര. അയ്യോ, അങ്ങനെ അങ്ങനെ പോട്ടെ പോട്ട് കുഞ്ഞ്.
അയ്യോ അതേ പോണ്. ആ ആ ആ പൊക്കോട്ടെ.
അങ്ങനെ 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 ഇനി ഇനി വേഗം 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 പോട്ടെ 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 പോട്ടെ.
അയ്യോ
ആയി മിടുക്കി. ആയി, ഇപ്പൊ ഒരു അമ്പത് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. ഓടിക്കോ. പിന്നെ ലച്ചി പുറത്തേക്ക് ആരെങ്കിലും ഞാൻ ചുമ ഇങ്ങോട്ട് വന്നാ മതി കേട്ടാ. ഓടിക്കോ ഓടിക്കോ. അയ്യോ അമ്മാവൻ, അയ്യോ, ചുമക്കാതെ തന്നെ അമ്മാവനെ കൈകാര്യം ചെയ്യാം. അയ്യോ അയ്യോ,
ഒറ്റപ്പെട്ടവന്റെ ദുഃഖം എന്താ ലതാകുമാരി?
പല്ല് വേദന, കടവായില് ഭയങ്കര പോട്. കുറച്ച് പാക്കും പുകയിലും ചതച്ചു വെച്ചെങ്കിൽ വേദന കുറയുമായിരുന്നു. ഞാൻ മുറുക്കാൻ കടയിൽ പോയിട്ട് വരാം.
ലതാകുമാരി വീട്ടിനകത്തേക്ക് ചെല്ല്.
ഈ വെച്ചോണ്ട് ജോലി ചെയ്യാനാ?
അതിനല്ല, പാക്കും പുകയിലെ ഞാൻ വാങ്ങിച്ചോണ്ട് വരും.
ഏ
ലതാകുമാരിയുടെ വേദന എന്റെ വേദനയാ.
ഓ, അതിന് മുറുക്കാൻ കിട്ടുന്ന കട ഇവിടെ എങ്ങും ഇല്ല അമ്മാവ.
എത്ര കിലോമീറ്റർ അകലെയാ ശരി, ഞാനത് കണ്ടുപിടിച്ചോണ്ട് വരും.
ഓ, അത് അമ്മാവന് ബുദ്ധിമുട്ടല്ലേ? ഓ അയ്യോ,
ബുദ്ധിമുട്ടോ? സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ബുദ്ധിമുട്ട് എത്രമാത്രം ആനന്ദം തരുന്നെന്ന് ലതാകുമാരിക്ക് അറിഞ്ഞുകൂടാ.
ഓ
മകനെ ഊട്ടാൻ പട്ടിണി കിടക്കുന്ന അച്ഛൻ, ഭർത്താവിന്റെ സുഖത്തിന് വേണ്ടി വ്രതമനുഷ്ഠിക്കുന്ന ഭാര്യ, അവർക്ക് ഒരർത്ഥത്തിൽ ബുദ്ധിമുട്ടല്ല, ആനന്ദമാണ് അനുഭവിക്കുന്നത്.
ഉം ഓ ഉം
ആനന്ദം. ഈശ്വര, വൈകിയാണെങ്കിലും ആ ആനന്ദം അനുഭവിക്കാൻ എനിക്ക് നീ അവസരം തന്നല്ലോ. ഞാൻ പോയിട്ട് വരട്ടെ ലതാകുമാരി.
അയ്യോ, ഒരിക്കലും നോക്കിയാ ഇതുപോലുള്ള ആണുങ്ങളോട് അല്ല സഹതാപമാണ് തോന്നുന്നത്. പാവങ്ങള്, പാവികള്.
അയ്യോ ലളിത ചേച്ചി, ഓടി വാ.
അയ്യോ കുഞ്ഞേ,
അയ്യോ,
അയ്യോ അയ്യോ, ഇതെന്തൊരു കിടന്ന ഏ?
പിടി വിട്ടുപോയി ചേച്ചി, പിടി വിട്ടുപോയി.
അയ്യോ
വണ്ണം ഒരുമിച്ച് കുറയാൻ വേണ്ടി വേഗത്തിൽ ഓടിയതാ.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞെ, ഇരുന്നിട്ടേ കാല് നീട്ടാവൂന്ന്. ഇതാണ് അത്യാഗ്രഹിക്ക് ഉള്ളത് നശിക്കുമെന്നാണ് പ്രമാണം. അയ്യോ ദൈവമേ, സതി കുഞ്ഞു വരാറായി.
അയ്യോ
അയ്യോ, ഇന്നത്തേക്കുള്ള ദക്ഷിണയ്ക്കുള്ളതായി. അയ്യോ കുഞ്ഞെണീക്കേ.
അയ്യോ, എനിക്ക് എണീക്കാൻ പറ്റില്ല. അയ്യോ, കാല് വിളിക്കുന്ന തോന്നണേ.
അയ്യോ അയ്യോ, അതൊന്നും പറഞ്ഞാ പറ്റൂല. അയ്യോ ഒന്ന് എണീക്ക് കുഞ്ഞെ, ഒന്ന് ട്രൈ ചെയ്യേ.
അയ്യോ, എന്റെ മുട്ട്.
ഈശ്വരാ, എന്റെ അന്നം മുട്ടുമല്ലോ, എനിക്ക് വയ്യ.
അയ്യോ
അയ്യോ എന്റെ പൊന്നേ സതി കുഞ്ഞ്,
അയ്യോ
ലേ ചേച്ചി, മുറ്റം ഒന്ന് തൂത്തു വാരിയില്ലായിരുന്നോ?
അയ്യോ എന്റെ പൊന്നേ സതി കുഞ്ഞ് എന്നെ തൂത്തുവാരും.
ചേച്ചി,
കുഞ്ഞേ, ആ മുറ്റത്ത് ഒരു സംഗതി പൊടിച്ചിരിക്കണ കണ്ട.
ഏ, മുറ്റത്ത് പൊടിച്ചിരിക്കുന്ന?
ഓ
മുറ്റത്ത് എന്താ ചേച്ചി പൊടിച്ചിരിക്കുന്നേ?
നല്ല നോക്കിയാ കാണാം. ഒരു രണ്ട് മിനിറ്റ് നോക്കൂ കുഞ്ഞെ അവിടെ. എനിക്ക്
അയ്യോ, എനിക്ക് എണീക്കാൻ വയ്യ,
രണ്ട് മിനിറ്റ് നോക്കാനോ? ഞാനിവിടെ ഒന്നും കാണുന്നില്ല.
വ്യക്തമായിട്ട് നോക്കിയാ മതി കുഞ്ഞെ, കാണും.
എനിക്ക് എണീക്കാൻ പറ്റണില്ല.
എണീക്ക് കൂട്ടം പോക്ക്. അമ്മോ, ചില്ലറപ്പെട്ട വെയിറ്റാ. ഓ അങ്ങോട്ട്. ഓ അയ്യോ
എന്താ ചേച്ചി പൊടിച്ചിരിക്കുന്നെന്ന് പറഞ്ഞേ?
അയ്യോ അയ്യോ, പൊടിച്ചു നിൽക്കണമെന്നാ ആര് പറഞ്ഞു? മുറ്റത്ത് ഭയങ്കര പൊടിയെന്നല്ലേ പറഞ്ഞത്.
എന്താ ചേച്ചി ഒരു പരിഭ്രമം പോലെ?
ഒരു കാ കിലോ കൂടിയിട്ടുണ്ട്.
അതെന്താ?
അല്ല, ഇന്നലത്തെക്കാളും ഒരു കാ കിലോ കൂടിയിട്ടുണ്ട്.
ഏ, ഞാൻ ഇന്ന് അഞ്ച് കിലോമീറ്റർ ഓടിയതല്ലേ.
എന്തോ കണ്ടിട്ട് ഒന്ന് പെരിയിരിക്കണ പോലെ തോന്നുന്നു. കാര്യം ചെയ്യണം, ഒരു കിലോമീറ്റർ കൂടെ ഇതിൽ ഓടണം. ആ സമയം ഞാൻ കാര്യം പറഞ്ഞുതരാം. അപ്പുറത്തെ ശാരദ കുഞ്ഞിന്റെ കാര്യമാ.
എന്ത് കാര്യം ചേച്ചി പറഞ്ഞേ?
പക്കോ പക്കോ.
അവിടെ എന്താ പുതിയ പ്രശ്നം?
കുഞ്ഞിതിലേ കൂടെ ഓടുമ്പോ ഞാൻ കാര്യം പറഞ്ഞുതരാം.
ആ,
പക്ഷേ എന്നെ എന്നെ തന്നെ നോക്കണം, ഏ ദൃഷ്ടി മാറ്റരുത്.
ഓ ആ ശരി.
എന്നെ തന്നെ, ലുക്ക് അറ്റ് മീ.
ആ ലുക്കി.
ആ ആ പോ പോ പോ. പിന്നെ സംഗതി എന്താണെന്ന് വെച്ചാ, ഇവിടെ ഈ മില്ല് വാങ്ങിച്ചപ്പോ മുതൽ അപ്പുറത്തെ ശാരദയ്ക്ക് ഒരു പരവേശം. ആ ഈ മില്ല് കയറി ഓടണോന്ന്, വണ്ണം കുറയ്ക്കാൻ വേണ്ടിട്ടെന്ന്. പോട്ട് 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 പോട്ട്.
ആ പോട്ട് കുഞ്ഞേ. ടി വി വെച്ചേരട്ടെ.
വേണ്ട, അത് രസമുള്ള കാര്യല്ലേ ചേച്ചി ഇപ്പൊ പറയാൻ പോകുന്നേ.
ആ ആ ഓ ആ ഓ ഓ
പറ ചേച്ചി, പറ, പറയണം ചേച്ചി.
ഓ പറയാം പറയാം.
പിന്നെ അവിടെ നാനും കാണും ഉള്ളിൽ ഇങ്ങനെ ഒരു മോഹം.
ആ
ഏ
പിന്നല്ലാതെ ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ശാരദ എന്നോട് ചോദിച്ചു, ചേച്ചി എനിക്ക് ആ മില്ലിലൊന്ന് ഓടണമെന്ന്. ഞാൻ ഒരു അമ്പത് രൂപ തരാന്ന്.
അതെ.
ഞാനല്ലേ ആള്, സത്യവും ന്യായവും വിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യില്ല എന്ന് അറുത്ത് മുറിച്ച് പറഞ്ഞു. പോട്ടെ, പോവായി, പെട്ടെന്ന് പോവായി.
എന്താ ചേച്ചി, എന്താ എന്താ ഇപ്പൊ പറഞ്ഞേ?
അല്ല അല്ല, ശാരദയോട് പെട്ടെന്ന് അകത്ത് പോവായി.
ഓ ആ
അത് തന്നെ, ഞാൻ ആരാ മോള്. ഓ അപ്പൊ ആ ശാരദ ഒരു അമ്പതിന്റെ നോട്ടെടുത്ത് എന്റെ നേരെ നീട്ടി കൈക്ക്.
ആ ആ എന്നിട്ട് എന്തായി?
ആ ഓ പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി മക്കളെ. ഓ പിന്നെ എനിക്കിങ്ങനെ കിന്നാരം പറഞ്ഞോണ്ടിരുന്ന അകത്ത് ജോലി ഒന്ന് തീരും. അല്ല പിന്നെ ഒരു കിന്നാരം കേൾക്കാൻ.
ചേച്ചി ചേച്ചി എന്തോ പറയാനാ?
അയ്യോ,
ഏ, എന്തു പറ്റി
ഏയ് ഒന്നുമില്ല.
സതി? എന്തു പറ്റി? ആ ശാരദയായിട്ട് തല്ലുണ്ടായോ?
ഏ
നടക്കാൻ മേലാത്ത പോലെ പോകുന്നുണ്ടല്ലോ.
ശാരദയോ? നടക്കാൻ ബുദ്ധിമുട്ടോ? തല്ലോ? വിശ്വേട്ടൻ എന്തായി പറയുന്നേ?
ഛേ, ആ ശാരദ ഇവിടുന്ന് വേച്ച് വെച്ച് പുറത്തോട്ട് പോകുന്നുണ്ടല്ലോ.
ഏ മനസ്സിലായി മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി.
എന്ത്?
ജോഗി ചെയ്തില്ലല്ലേ?
ആ
അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വിദ്യയല്ലേ. അടവൊന്നും സതിയോട് വേണ്ട. ഇങ്ങോട്ട് കയറിയേ, വന്നേ.
ഛേ, ഞാൻ കുറെ നടപ്പ് നടന്നിട്ട് ഇങ്ങോട്ട്.
ഏ ഞാൻ പറഞ്ഞിട്ടില്ലേ, അപ്പൊ ഓട്ടോ ഒക്കെ എക്സസൈസിന് വേണ്ടി ചെയ്താലേ പ്രയോജനമുള്ളൂ.
ഛേ,
അല്ലാതെ കടയിൽ പോ നടന്നു പോന്നു എന്ന് വെച്ച് നടത്തത്തിന്റെ എഫക്ട് കിട്ടത്തില്ല. അവിടെ കടയിൽ പോകുന്നതാ മുഖ്യം. കേറിയേ, ഒന്നും പറ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് ആ അത് തന്നെ അത് തന്നെ ആ ഇങ്ങോട്ട് വന്നേ, റെഡി.
ആ എടി, എനിക്കിതൊന്നും വലിയ പരിചയം. ഇതെങ്ങനെ ഇത്?
ആ ആ ആ ആ ആ അതെ അതെ, ആദ്യം അങ്ങനെയൊക്കെ വരും, പിന്നെ ശരിയായിക്കോളും.
അയ്യോ, അമ്മത്തേ പോകുന്നു. ആ ആ ആ അയ്യോ, അതെ
ആ മതി മതി. I I I I ആ ആ ആ ആ ആ തുടങ്ങിക്കോളും.
മതി ഇന്നത്തേക്ക്.
ആ മതിയണ്ട മതിയണ്ട, തുടങ്ങിക്കോളും. അതെ അതെ. ആ ഫാസ്റ്റ് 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 ഫാസ്റ്റ്.
അയ്യോ
ഏ ഏ ഏ ആ
അളിയ
അളിയെ സൂക്ഷിച്ച്, ഞാൻ ഇവിടെ പിടിക്കാം.
ആ ആ പോരട്ടെ പോരട്ടെ വരട്ടെ വരട്ടെ.
ആ പയ്യെ അടയ്ക്ക്.
കൈ ഫ്രീ അല്ലേ കേട്ടാ. പോട്ട് പോട്ട് വരട്ടല്ലേ, വരട്ടെ വരട്ടെ. നമ്മുടെ ലേറ്റസ്റ്റ് മില്ല് വരട്ടെ.
അളിയെ സൂക്ഷിച്ച്.
വെയിറ്റ് ലേറ്റസ്റ്റ് അല്ലേ കേട്ടാ, പഴയ വെയിറ്റിന്. ചേട്ടതേ ഓടി വരണം, നമ്മുടെ ബില്ല് വന്നു, ത്രെഡ് ബിൽ.
അളി അളിയ നിലത്ത് മുട്ടും, നിലത്ത് മുട്ടും, സൂക്ഷിക്കും.
ഇവിടെ വീളിയാ
അയ്യോ
ഒന്ന് പതുക്കെ അളിയാ.
പരിപാടി
ഹായ്
ത്രെഡ്മില്ല്.
എല്ലാരും കേക്കട്ടെ, ത്രെഡ് ബില്ല് വന്നു, ത്രെഡ് മിൽ.
ആയ് എന്ത്
ഓയ്
നമ്മളെ
രസമല്ലേ?
പൂക്കള,
അയ്യോ ഞാനൊന്ന് നോക്കട്ടെ.
ഇത് ഭയങ്കര മോഡേണാണ്, ഒരുപാട് ഗുണഗണങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ആഹാ ആണോ?
അളിയ നമുക്കിത് ഇവിടെ ഒന്നിനെങ്ങനെ വിളിച്ചു പോകുന്നേ?
പക്ഷേ ഇവിടെ വെളിച്ചത്ത് വെച്ച് തന്നെ നമുക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കാണാം അല്ലേ?
ആ
അയ്യോ
അല്ലേ, അങ്ങോട്ട് വിടണല്ലേ.
ഇതങ്ങോട്ട്
ഇതുണ്ടല്ലോ, ഇത് ഇതാണ് ഇങ്ങനെ കൈക്കൊക്കെ ഭയങ്കര ആരോഗ്യം ഉണ്ടാവും.
ഹായ്.
എന്നതാ ഇതിലാണ് നമ്മളിങ്ങനെ നടക്കേണ്ടത് കേട്ടാ. പിന്നെ വേണ്ട, ഇത് കണ്ട ഭയങ്കര സ്വിച്ചുകളാണ്, നമ്മൾ നടക്കണൊക്കെ ഇങ്ങനെ
ആ കൊള്ളാം കൊള്ളാം.
അളിയ ആൾക്കാർ കാണുമോ?
ആയിട്ട് കാണും കിലോമീറ്ററുകൾ.
കാര്യം എന്താ നേരട്ടാ ഇത്?
വാ
നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചത് പത്ത് പേര് കാണട്ടെന്ന്.
അല്ലേ, അത് തന്നെ.
പിടിക്ക,
ഇതിലിനിപ്പോ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, അതാ നോക്കണം. വിടണ കളിയാ, വേണ്ട, ഇതിങ്ങനെ പോവും.
ഇതെന്തിനാ? അയ്യോ ട്രോളി.
വേണ്ട കണ്ട, ഇനി എല്ലാരും
പതുക്കെ
ആ നമുക്കിതില് മോളെ വെച്ച് ഉരുട്ടാം കേട്ടോ.
കൂടെ പിടി.
പിടിക്കാം.
ആ പോട്ടെ പോട്ടെ, മോള് വാ, മോള് വാ, മോളെ വേണ്ട, അതുകൂടെ എടുത്തോട്ടാ ഇന്ന് വീണത്.
സൂക്ഷിക്ക.
പോട്ടെ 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 പോട്ടെ,
അയ്യോ തട്ടല്ലേ, സൂക്ഷിച്ച്.
വേഗം കേറമ്മേ.
സ്റ്റീറിംഗില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് പോട്ടെ.
ആണാ? ആ
ആ പോട്ടെ പോട്ടെ.
നമ്മൾ കാണാത്ത ട്രെഡ്മിൽ. നീ വാടാ.
നടക്കാൻ മടിയുള്ളവർക്ക് ഇതും തൂക്കി എടുത്തോണ്ട് ഇങ്ങനെ നടന്നാലും മതി, തടി കുറയും, നല്ല മസിലും അരി.
അങ്ങനെ പയ്യെ.
പോട്ടെ പോട്ടെ. ആ ദാ ഇവിടെ വയ്ക്ക് പോയി.
ആ ആ
ഇവിടെ കിടന്ന് ഷോ കാണിച്ചേ. ഛേ
ഷോയോ? ഇതോ ഷോയൊക്കെ ഇനി കാണിക്കാൻ പോവുള്ളൂ.
അത് തന്നെ അത് തന്നെ, നമുക്ക് ഇതിലൊരു സ്റ്റീറിംഗ് കൂടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ മുറ്റത്തൊക്കെ ഇട്ട് ഓടിക്കായിരുന്നു.
അളിയാ,
ഇതിലൊരു സാധനം ഉണ്ടല്ലോ.
അവസാനം ഓട്ടം ഓടാൻ പോകുന്നതേ അവളാ. ഈ സിറ്റിന്ന് തന്നെ അവളെ ഓടിക്കണം.
ആ കാഴ്ച കാണാൻ തന്നെ എന്തൊരു രസമായിരിക്കും.
ഓ എനിക്ക് കൊതിയാവും.
മൂന്ന് കെട്ടും പാണ്ടൊക്കെ ആയിട്ട് സിറ്റി കൂടെ ഓടുന്നു.
അവളൊന്നും യഥാർത്ഥത്തിൽ ഓടാൻ പോകുന്നത് ഞാനാ.
അല്ലേ, ബെൻ ജോൺസനാ?
ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാ എടുത്തത്. തീർക്കേണ്ടത് ഞാനാ.
തുടങ്ങി. സുഗുണ ഇതൊക്കെ എടുത്ത് നേരെ വെക്കും.
ഓ ഞാൻ എടുത്ത് വെക്കാം, ഞാൻ എടുത്ത് വെക്കാം.
ബാ നമുക്ക് സെറ്റ് ചെയ്യാം.
എനിക്ക് അവിടെ തന്നെ അവിടെ തന്നെ.
അയ്യോ എന്റെ അമ്മോ. അയ്യോ ഉം. അയ്യോ കുഞ്ഞെ, മില്ല് വാങ്ങിച്ചല്ലേ?
ആ
അയ്യോ എന്റെ പൊന്നോ, എന്തോന്നിത്? ഏ ഭഗവാനെ, നാ ഇതാണ് മില്ല്. അപ്പുറത്തെ മില്ലിന് കൊമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇത് കൊമ്പും തുമ്പിക്കൈയും വെഞ്ചാമരവും മുത്തുക്കൊടിയും. ഓ, ഇത് കാണാൻ രണ്ട് കണ്ണു.
അയ്യായിരം രൂപയുടെ സിംഗിൾ പർപ്പസ് ട്രെഡ്മില്ലാ ഇതേ പന്ത്രണ്ടായിരം രൂപയുടേതാ.
ആ ആ
ആ ചേച്ചി ദാ ഇത് നടക്കാനുള്ളത്, ദാ ഇത് മുട്ടിനുള്ളത്, ഇത് ട്വിസ്റ്റർ, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത്.
ഓഹോ, ആ ആ ആ അയ്യോ, വട്ടം കറങ്ങണതാ. അയ്യോ സിസ്റ്റർ, നല്ല പേര്.
ഷോ സിസ്റ്റർ അല്ല, ട്വിസ്റ്റർ, ഹിപ്പിനുള്ള എക്സസൈസിനുള്ളതാ.
പാവം എന്റെ പിള്ളേരുടെ അച്ഛന് ഇതൊന്നും കാണാനുള്ള യോഗമില്ലാതെയാണല്ലോ പോയത്.
ഷോ. ആ ചേച്ചി, അപ്പുറത്തെ ട്രെഡ്മില്ലാണോ ഇതാണോ നല്ലത്?
കുഞ്ഞെ, ഹിമാലയ പർവ്വതത്തിന്റെ കൂടെ നമ്മുടെ അങ്ങേ പറമ്പാടി കുന്നിനെ ആരെങ്കിലും താരതമ്യപ്പെടുത്തൂ? സൂര്യഭഗവാനാണോ തീപ്പെട്ടി തിരിയാണോ കൂടുതൽ വെളിച്ചം തരുന്നതെന്ന് ആരെങ്കിലും ചോദിക്കൂ? ഗംഗാനദിയുടെ പരപ്പും കോർപ്പറേഷൻ തോടിന്റെ വലിപ്പവും ആരെങ്കിലും താരതമ്യപ്പെടുത്തൂ? ഹിമാലയം, സൂര്യഭഗവാൻ, ഗംഗാനദി, അത് ഞാൻ പറയണോ?
ആ
ഫില്ലിംഗ് the ബ്ലാക്സി,
എന്ത്?
വിട്ടുപോയ സ്ഥലം സ്വയം പൂരിപ്പിക്കാൻ.
Filling the blank.
ആ ആ ബ്ലാങ്സി തന്നെ. അയ്യോ കുഞ്ഞേ,
ചേച്ചി ഇങ്ങോട്ട് കയറണം.
അയ്യോ പാടില്ല കുഞ്ഞേ, പാടില്ല. നില മറന്നാലും വില മറക്കരുത്. അല്ല, കുഴിയിലെ നീട്ടിരിക്കുന്ന ഞാനാണോ ഇനി ദേഹം നന്നാക്കാനുള്ളത്? എനിക്ക് അങ്ങ് തിരിച്ചു പോവാറായി കുഞ്ഞെ. പന്ത്രണ്ടടിക്ക് ഇനി അഞ്ച് മിനിറ്റേ ഉള്ളൂ. മുകളിലിരിക്കുന്ന ആളിന്റെ വിളിക്ക് ചെവി വട്ടം പിടിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. മതി ലതാകുമാരി, ടൈമായി, ഇനി വായെന്ന് തമ്പുരാൻ പറയും. ഞാൻ ഇന്നലെ റെഡി തമ്പുരാനെന്ന് പറഞ്ഞ് സഞ്ചി ഒക്കെ എടുത്ത് എനിക്ക് അങ്ങ് തിരിച്ചു പോണം. ബോഡിയൊക്കെ ബിൽഡ് ചെയ്യേണ്ടത് നിങ്ങൾ കൊച്ചു പിള്ളേര്.
കൊള്ളാം, ഞാൻ കൊച്ചുകുട്ടിയോ?
ആ ആ അല്ല പിന്നെ മുടി ഒക്കെ കൊയ്യാ മുതുക്കി കിളവി. ഓ പറഞ്ഞാ വിശ്വസിക്കൂല. മെനങ്ങാന്ന് ഞാൻ കടയിൽ പോയപ്പോ ഉണ്ടല്ലോ കുഞ്ഞും കൂടി ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഏ ആ അപ്പം ഞാൻ മുമ്പ് നിന്ന വീട്ടിലെ കൊച്ചമ്മ നമ്മളെ കണ്ട്.
ഉം, ഉം.
ഇന്നലെ കണ്ടപ്പോ എൻ്റെ കൂടെ ചോദിക്കാണ്, ലതാകുമാരി, ഇന്നലെ കണ്ട കുട്ടി ആര്, ഏത് കാളയിൽ പഠിക്കണമെന്ന്.
ആ, ഓ, ശ്ശോ, പോ ചേച്ചി അവിടുന്ന്. ഇത്രയും തടിയൊക്കെ ഉള്ള പിള്ളേര് കോളേജിലോ? ഏയ്.
ഏയ് കൊള്ളാം, ഇത്രയും തടിയുള്ളവര് കാളയിലുണ്ടെന്നാ.
ഉം.
എന്റെ പൊന്നോ, കാളയിൽ എന്തിനു പോണത്? ഏ ഇപ്പോഴത്തെ ലൂക്കോയിക്കാരെ കണ്ടിട്ടുണ്ടാ?
ലൂക്കേജിയോ?
ഓ, ഈ L K G U K G എന്നൊക്കെ പറയില്ലേ?
U K G.
അത് തന്നെ അത് തന്നെ. ആ യു കെ ജി പിള്ളേരെ കണ്ടിട്ടുണ്ടാ? ദൈവമേ, അതുങ്ങളെ കണ്ട മിക്കത് കുട്ടി ആനകളെ പോലെ ഇരിക്കും. കുട്ടി ആനകള് ഈ ടിന്നിലടച്ച പൊടികളും ചിക്കനും മട്ടനും പൊറോട്ടയൊക്കെ സൂര്യ ഉദിക്കുന്ന മുതൽ പാതിരാത്രി ടി വി ഓഫ് ചെയ്യുന്നത് വരെ അങ്ങോട്ട് തള്ളിക്കയറ്റണത്.
ഓ
ആറ് വയസ്സാകുമ്പോ ഉണ്ടല്ലോ കൊടവണ്ടിയും ചാടി ചതയും തൂങ്ങി.
അയ്യോ.
അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതൊരു തടിയാ. ഇത് നല്ലൊരു സെലീന ബ്യൂട്ടി. മക്കൾ ഇതിലങ്ങോട്ട് ഓട്, നല്ല ഒടിഞ്ഞു വരട്ടെ. ഓ, പിന്നെ എന്റെ പിള്ളേ അങ്ങോട്ട് കുതിര കുട്ടിയല്ലേ, കുതിരക്കുട്ടി. കുതിര പാഞ്ഞു പോണത് പോലെ ആരും ഒന്ന് നോക്കും മക്കളെ.
ഓ, ഒന്നുകൂടെ ഒന്ന് നുള്ളു കുഞ്ഞെ. മഹത്വമുള്ളോടെ സ്പർശനം കിട്ടുമെന്ന് വെച്ചാ മോശം കിട്ടുമെന്ന് അർത്ഥം. നുള്ളു കുഞ്ഞെ, എനിക്ക് മോശം കിട്ടട്ടെ.
ഞാൻ നുള്ളു നുള്ളു.
നുള്ളണം. ആ ഓ, അയ്യോ അയ്യോ.
ആ, ഈ. പിന്നെ ചേച്ചി നൂറ് രൂപ കടം ചോദിച്ചിരുന്നില്ലേ എന്നോട്?
ഓ ആ അയ്യോ വേണ്ട കുഞ്ഞെ, ഇതൊക്കെ വാങ്ങിച്ചിട്ട് ടൈറ്റല്ലേ, അതല്ലേ ഞാൻ പിന്നെ ചോദിക്കുന്നത്.
ഞാനത് തരാം.
വേണ്ട കുഞ്ഞെ,
ഞാനത് തരും.
വാങ്ങും. കൂടെ നുള്ള്.
ശ്ശോ, ഇതൊരു കാര്യം.
മതി മക്കളെ, മക്കള് മില്ലി കയറി ഓട്.
ആ.
ചേച്ചി കാണട്ടടാ.
ഞാൻ രാവിലെ എക്സസൈസ് ചെയ്ത് ചേച്ചി.
അതിനിപ്പോ എന്ത്, അപ്പുറത്തെ സതിക്കുഞ്ഞ് പറയും പോലെ ഈ കലോറിയൊക്കെ കത്ത് ചവിട്ടണം, ഓടണം. ലതാകുമാരി കാണ കേറ്.
ആ, ആ.
ഭഗവാൻ നാരായണ, ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം ഈ കിളവിക്ക് നീ തന്നല്ലേ.
ഓ ചേച്ചി. ആ.
സാരിയൊക്കെ ചുരുട്ടി വെക്ക, അല്ലെങ്കിൽ തട്ടി അടിച്ചിട്ട് വീഴും. ആ ആ ഓം ക്രീം നമ ശിവായ, ഓം ഭഗവാൻ.
ഓ ശരി ശരി. ആ ഓക്കെ.
നിക്കേ നിക്കേ നിക്കേ, ഓടാൻ വരട്ടെ. ഓ ഓ ഓ ഓ കണ്ണുവിടാതിരിക്കേ.